ഈ വീഡിയോ പലരും കണ്ടിട്ടുണ്ടാവും, നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും. കഴിഞ്ഞ ദിവസം allroundconstruction എന്ന പേരിൽ അറിയപ്പെടുന്ന നമ്മുടെ പ്രിയപ്പെട്ട ലത്തീഫ് ഭായിക്ക് സംഭവിച്ച ഒരു അപകടമാണ്. construction മേഖലയിൽ വ്യത്യസ്തമായ വർക്കുകൾ ചെയ്യുന്ന അദ്ദേഹത്തിന് സംഭവിച്ചൊരു അപകടമാണ്. പലപ്പോഴും സേഫ്റ്റി നമ്മൾ ആരും ശ്രദ്ധിക്കാറില്ല എന്നുള്ളതാണ്. construction മേഖലയിലും ഏത് മേഖലയിലായിക്കോട്ടെ നിങ്ങൾ വർക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ സേഫ്റ്റി ഉറപ്പാക്കിയിട്ട് വേണം നിങ്ങൾ വർക്ക് ചെയ്യാൻ എന്നുള്ളതാണ് പ്രത്യേകിച്ച് പറയാനുള്ളത്. ഈ വീഡിയോയിൽ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, കിണറിൽ സ്റ്റേജ് ഇട്ടിട്ട് അദ്ദേഹം അതിന്റെ പടവ് ചെയ്യുന്ന ഒരു സമയമാണ്. അതിൽ കല്ല് ഇറക്കി വെക്കുന്ന സമയത്ത് ആ സ്റ്റേജിൽ വെയിറ്റ് താങ്ങാൻ പറ്റാതെ താഴോട്ട് പോയതാണ്. അതിൽ നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ മനസ്സിലാവുന്നുണ്ടാവും, സേഫ്റ്റിക്ക് വേണ്ടിയിട്ടൊരു സേഫ്റ്റി റോപ്പ്, അതിൽ കൂടെയുള്ള ആൾ റോപ്പ് രണ്ടാമത് റീസെറ്റ് ചെയ്യാൻ നോ നിൽക്കുന്ന സമയത്താണ് താഴോട്ട് പോയത്. അദ്ദേഹത്തിന്റെ റോപ്പ് അദ്ദേഹം സേഫ്റ്റി റോപ്പ് ഘടിപ്പിച്ചിട്ടും ഇല്ല. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഏത് മേഖലയിൽ പണിയെടുത്താലും സേഫ്റ്റി എന്ന് പറയുന്നത് നമ്മൾ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്.